ഏ ഗോവിന്ദേട്ടാ, ഇന്ന് നിങ്ങൊരു സംഭവം കേട്ടതാ.
ഉം. ഉം.
പിന്നെ എയർപോർട്ടിനടുത്ത് പിന്നെ കുയിൽ വീണ്ട് കുഞ്ഞു വെച്ചു.
ആ.
ആ, അത് വാർത്ത പറയുന്നുണ്ട്.
ഏ അത് വാർത്ത പറഞ്ഞിട്ട് ദാരുണാന്ത്യം.
അല്ല, എയർപോർട്ടിൽ എങ്ങനെ ഈ കുഴി വരുന്നേ?
ആ, അതാണ് വിഷയം.
ആ.
അത്
കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം നിങ്ങൊരു കാര്യം കേട്ടില്ലേ കുജിലേട്ടാ? പിന്നെ കുഴക്കണ്ട കുയിൽ വീണ്ട് കുഞ്ഞു വെച്ചു.
അത് അതൊരുപാട് സ്ഥിരം ഇല്ല പരിപാടിയല്ലേ.
അല്ല, അതൊക്കെ അതിപ്പം അതൊരു പുതിയ സംഭവമല്ല.
അപ്പം ഇതെല്ലാം
തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിലും രാജസ്ഥാനിലും മറ്റൊക്കെ.
അതല്ല, ഈ കുഴക്കണ്ടത് ഒരു വീണൊരു കുട്ടി മരിച്ചാല് പിന്നെ ഇവർക്കത് നോക്കിക്കൂടെ?
ഉം. ഉം.
പിന്നെ ആദ്യം ഈ കുഴക്കണ്ടത് വേണ്ട നോക്കിക്കൂടെ? അല്ലെങ്കിൽ ഇത് മൂടി വെച്ചൂടെ ഇവർക്ക്?
അത് നോക്കുന്ന ഇല്ല, ആ കുഴിയിൽ പിന്നെ വീഴുന്നില്ലല്ലോ, പിന്നെ അടുത്ത കുഴിയിലല്ലേ വീഴുന്നത്.
ഏ ഏ ലക്ഷ്മണ്ടാ, ഗവൺമെൻറ്റിൻ്റെ നിയമപ്രകാരം ഒരു കുഴി കുത്തിയാൽ അപകട ഭീഷണി ഉണ്ടെങ്കിൽ, അപകടാവസ്ഥയിലാണെങ്കിൽ അതിന് ചുറ്റും താൽ കെട്ടി പൊന്തിക്കുന്നതാണെങ്കിൽ താൽക്കാലികമായി വേലി കെട്ടണം,
അല്ല കോഴിതാട്ടാ. ഏ അതെ
ഉം.
നിർബന്ധം അത്.
അതെ.
ഏ ഇത് കുഴി കുത്തുന്നു. അതിൽ ഇപ്പം ഈ ഇപ്പം ചെറുപുഴ ഒരു സ്ഥലത്ത് സ്ഥലം ഞാൻ എനിക്കറിയാം, എൻ്റെ ഞാൻ ഇതുണ്ട്. ചെറുപുഴ ഒരു സ്ഥലത്ത് ഒരു പീടിയൻ്റെ മുമ്പിൽ റോഡ് കൂട്ടിയിട്ട് കുഴി കുത്തിയാണ് വെച്ചിട്ടുണ്ട്. രണ്ട് ചെറിയ കുഞ്ഞുകൾ അതിൻ്റെ അതിൻ്റെ ആ ഗ്യാപ്പിൻ്റെ ഇടയ്ക്കെ കൂടെ വരുന്ന വിഷ്വലുണ്ട് എൻ്റെ അടുത്ത്.
ഏ
ഏ കുഴി കുത്തി പറഞ്ഞാൽ ഒരു ഒന്നര ആളായുണ്ടാവും. ഒന്ന് ആലോചിക്കുക, ആഴം ഏടാ രാത്രി അത് ആ കുഞ്ഞ് താമസിക്കുന്ന അതേ കെട്ടിടത്തിൻ്റെ മുകളിലാണ്.
അതിൽ വീണ കാണുകയും ചെയ്യില്ല.
അല്ല, ഈ കുഴിക്ക് ചുറ്റും മ- ഈ പിന്നെ മറച്ചു കെട്ടേണ്ടത് ആരാണ്?
അത് ശരി.
അതിൻ്റെ ഓണർ ആരാന്ന് വെച്ചാൽ
ഓണർ.
ഓ, അങ്ങനെ. അല്ല, ഞാൻ വെച്ചാൽ ഗവൺമെൻറ് അല്ലേ അതും പോകുന്നു.
അങ്ങനെ ഇപ്പൊ ഇവിടെ പണകൊത്തിയ കോഴിയിൽ എത്ര എണ്ണം വീണ് മരിക്കുന്നുണ്ട് കഴിഞ്ഞ പ്രാവശ്യം കണ്ടിട്ടില്ലേ?
ഇല്ല, അങ്ങനെ അങ്ങനെ പരാതി കൊടുത്താലും സർക്കാർ നടപടി എടുത്തൂടെ?
ഏ
ഏ
സർക്കാർ നടപടി എടുക്കാൻ പറ്റുമോ?
കളക്ടറൊക്കെ നടപടിയെടുക്കാം. കളക്ടറിൻ്റെ അതോറിറ്റിയാണ്, കളക്ടർ നിർദ്ദേശമാണ്.
കളക്ടർക്ക് എടുക്കാം, കളക്ടർ തന്നെ വരണം.
ഈ കല്ല് കൊത്തിയ പണിയിൽ നിങ്ങൊന്ന് മയക്കാലാൻ പോയി നോക്കി. ആ വയക്കര പാറയില്ലേ ഇപ്പുറത്ത് വന്നിട്ട് എന്ന് ബങ്ങാട്ട് അങ്ങോട്ട് വന്ന് ആ പാർക്കിങ് പോയി നോക്കിയേ,
ഉം.
ആ, ഉണ്ട് ഉണ്ട്.
എമ്മാതിരി വെള്ളം.
അത്
നീന്തൽ നീന്തൽ നീന്തൽക്കുളമായിരിക്കും അല്ലേ?
നീന്തൽ കുളത്തിനും കഷ്ടം.
കുഞ്ഞാട്ടാ, അത് മഴക്കാലാവുന്നതിന് മുമ്പേ ഈ ഫയർ സർവീസിൻ്റെ ഇവർ ഒരു സർവേ ഒക്കെ നടത്തലുണ്ട്. ഇന്ന് ഈ അപകടകരമായ കുഴികൾ കിണറുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അവർ നോക്കലുണ്ട്. സംഭവം റിപ്പോർട്ട് അത്ര പഞ്ചായത്തിന് കൊടുക്കലാണ്.
അല്ലെന്നേ, വയക്കരയിലെ കുഴിമുടിയാ പിന്നെ വേറെ നീ മറ്റേ മത്സ്യകൃഷി നടത്തല് ആടുന്നില്ല.
അത് വയക്കര വയലല്ലേ,
വയക്കര വയലല്ലേ, അതല്ല പറഞ്ഞേ,
ആ, വയൽ വയൽ. ആ
ഇതാടല്ല.
മോള് പാർക്കിന് എത്ര കുഴിയുണ്ട്.
നമ്മൾ ആനന്ദേണ്ട വീട്ടിലൊക്കെ വന്ന് വയ്യില്ലേ?
ആ.
ഏ ആടെ ഒരു ഒരു മൂന്ന് സ്ഥലത്തുണ്ട്. ഞാൻ ഒരു ദിവസം പോയിട്ട് എൻ്റെ വിഷ്വലെടുത്ത് വാർത്ത കൊടുത്താ മൂന്ന് സ്ഥലത്തുണ്ട്.
ഉം.
എത്ര ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് മീറ്റർ സമചതുരം. അതിലാണ് ഒരു എങ്ങനെ കളിച്ചാലും ഒരു അഞ്ചാളായതിലുള്ളൂ. ചിലപ്പോൾ പിള്ളേരെ കുളിക്കുന്നേരം കാണാം. അതിലേത് നീന്താനറിയാം. ഇതിൻ്റെ വസ്തുത ഇത്രയേ ഉള്ളൂ. ഏതെങ്കിലും നാട്ടിൽ നിന്ന് വരുന്ന പിള്ളമാർ അച്ഛൻ്റെ വീട്ടിലും അമ്മയുടെ വീട്ടിലും വരുന്ന പറയുന്നു, ഇതിൽ തുള്ളുന്നു, ഇടും, തീരുന്നു.
ഇപ്പം നമ്മളെ തട്ടുമെന്ന് മച്ചിയിലേക്ക് വെയിറ്റ് ഷെഡിലേക്ക് ഇറങ്ങുന്ന റോഡുണ്ട്. അവിടെ റോഡ് സൈഡിൽ തന്നെ ഒരു സ്വകാര്യ വ്യക്തിൻ്റെ ഒരു കിണറുണ്ട്. ആ കിണർ വർഷത്തിൽ നമ്മളാണ് അതിന് വേലി വെച്ചിട്ട് കെട്ടൊക്കെ ചെയ്യുന്നത്. അത് രണ്ടു മൂന്ന് പ്രാവശ്യം പഞ്ചായത്തിനെല്ലാം വിവരം അറിയിച്ചതാണ്. ഇതുവരെ ഒരു നടപടി. ഇനിയിപ്പോൾ ആരെങ്കിലും രാത്രി വന്ന് വീണാൽ ആരും കാണൂല അതിനകത്ത്. ഏ
ഈ റോഡ് സൈഡ് കുഴി
നാറ്റം വരുമ്പോൾ അറിയില്ലടാ, നാറ്റം വരുമ്പോൾ അറിയില്ലേ?
ഏ
ഏ അതൊന്നും കണ്ടില്ലേ?
സോ ആ
വീട്ടിൽ ബക്കറ്റിൽ വെക്കുന്ന വെള്ളത്തിൽ കൊച്ചുങ്ങളെ വീണ് ചാകുന്നു. അതുവരെ ശ്രദ്ധിക്കാൻ ആൾക്ക് വീട്ടുകാർക്ക് സൗകര്യമില്ല. പിന്നെ അല്ലേ നാട്ടുകാർ.
ആ അന്നാ കുഞ്ഞിനാട്ടാ മറ്റേ സൂത്രമുണ്ട് തോണ്ടാൻ, കുഞ്ഞിനോക്കലല്ല പണി.
ഈ സാധനം ഈ
അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടാ.
അമ്മ
സാധനമുണ്ട്, ഈ സാധനം
എത്ര നമ്മൾ കേട്ട് ബക്കറ്റിൽ വീണ് മരിച്ചു, ബക്കറ്റ് വീണ് മരിച്ചില്ലേ?
ഉണ്ട്.
ഒന്നിനും സമയമില്ല കുഞ്ഞിനോട്ടാ പിള്ളേരെ നോക്കാൻ.
ഇതാണ് നാടിൻ്റെ അവസ്ഥ.
പിള്ളേർ നിങ്ങളിപ്പോൾ ടൗണിൽ തന്നെ ഇറങ്ങിയാൽ പിള്ളേരെ കാര്യം പറഞ്ഞാൽ പിള്ളേർ നടക്കുമ്പോൾ ഫ്രണ്ടിലേ നടക്കുന്നത്, ബാക്കിലാണ് രക്ഷാക്കന്മാർ നടക്കുന്നത്, നോക്കൂല.
ഒന്ന് ഒന്നുമില്ല, ഒരമ്മമാരും ഒരു പ്രത്യേകിച്ച് ഒരു പ്രത്യേക ആളുകൾ, ഒരമ്മമാരും മക്കളെ നോക്കില്ല.
അതെ അതെ,
അത് അങ്ങോട്ട് പോകും, ഒന്ന് ഇങ്ങോട്ട് പോകും.
ആ ഒന്നും ശ്രദ്ധിക്കൂല.
അമ്മ അമ്മേൻ്റെ അമ്മേൻ്റെ ചെവിയിൽ
അമ്മ ഫോണ്, അമ്മയുടെ ചെവിയിൽ ഫോണുണ്ടാവും.
ഫോണുണ്ടാവും, സത്യം അത്.
പോകണുള്ളൂ. അതാണ് അതിൻ്റെ അവസ്ഥ.
അതെ, ഇതിന് നമ്മളെ പാടിച്ച ടൗണിൽ നിന്ന് ഇതേപോലെ തന്നെ ഒരാൾ ഫോൺ പോയി, പെണ്ണുങ്ങൾ ഫോൺ പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ഈ കുട്ടികൾ അതിലേക്ക് പോകുന്നുണ്ട് വണ്ടിയെ മുമ്പിലേക്ക്.
ആ അതൊന്നല്ല, നിങ്ങളെ പാടിച്ചാട്ടമുള്ള ഒരിക്കലും സംഭവം ഉണ്ടായി.
ഏഹ്
ഒരു പെണ്ണ് ഓട്ടോറിക്ഷ കിഞ്ഞു പോയി, പോയി സാധനം വെച്ചിട്ട് ഒരു കുഞ്ഞിനെ കാണുന്നില്ല. എന്നിട്ട് ആ പെണ്ണ് സത്യമാണ്, അവസാനം ഭയങ്കര ബഹളമായി, കരച്ചിലായി, ഒച്ചപ്പാടായി, ബഹളമായി.
അതെ,
ഓട്ടോറിക്ഷക്കാരൻ ഓന്റെ വഴിക്ക് പോവുകയും ചെയ്തു. കുറേ ദൂരെ കുറച്ചൊന്നും പറ്റില്ല, ഓനെ സാധനം കൊണ്ടു നോക്കുമ്പോൾ ഈ കുഞ്ഞ് ഇറങ്ങിയിട്ടേ ഇല്ല വേണ്ടിയത്, ഇത് തന്നെ ഉണ്ട്.
ഇപ്പം വേറെ ഏടെങ്കിലും ഒരു പൊട്ടക്കിണറുണ്ടെങ്കിൽ കംപ്ലീറ്റ് വേസ്റ്റുകൾ കൊണ്ട് വെച്ചിട്ട് അതിനകത്ത് ഇടുന്നു.
ഇപ്പം തന്നെയല്ലേ പരിപാടി. ആ പുളിങ്ങോം ടൗണില്ലേ, പുളിങ്ങോം ടൗണിൽ കെട്ടിടത്തിൻ്റെ ബാക്കിൽ, ആ ബസ് സ്റ്റാൻഡിൻ്റെ കുറച്ചപ്പുറത്ത് ബസ് സ്റ്റാൻഡിൻ്റെ ബാക്കിൽ വേസ്റ്റ് കൊണ്ട് കൊണ്ടിട്ട് ആരെയും അറിയാം?
ആ
പഞ്ചായത്ത് പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് പറഞ്ഞ് കൊണ്ടിട്ടോ. പഞ്ചായത്ത് പ്രസിഡന്റ് പണ്ടത്തെ, ഇപ്പോഴത്തെ അല്ല, കൊണ്ടിട്ടോ പറഞ്ഞ് അത് കൊണ്ടിട്ടു. കുറേ നാളെ അതിൽ വെള്ളം കയറുമ്പോൾ എല്ലാ വേസ്റ്റും ഇങ്ങനെ പൊന്തി കിടന്നു.
വേസ്റ്റ് പോന്നാൽ അതിൻ്റെ അടിവാരത്തിലുള്ള കിണറിലേക്ക് ഇത് വരുമല്ലേ സംഭവം.
എല്ലാറ്റിലും വേസ്റ്റ് പോകും.
ആ അതന്നെ അതിൻ്റെ മെയിൻ പ്രശ്നം.
കശാപ്പ് ശാലയിലൊക്കെ അത് വരുന്നില്ലേ?
അതെ, ഭയങ്കര
പക്ഷേ ഈ
അല്ലാതെ ഇത്ര ഇത്ര വ്യക്തമായിട്ട് അതിനൊക്കെ തെളിവും കാര്യങ്ങളും ഇത് പറഞ്ഞ ഇന്നാണെന്നൊക്കെ അറിയുമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് അവർ വലിയ നടപടിയെടുക്കാൻ പറ്റുന്നില്ല നമുക്ക്?
അതാണ് അതാണ് നമ്മുടെ നാടിൻ്റെയും
അത് ആ
ഏ
നിയമവ്യവസ്ഥേൻ്റെയും ഇടപാട്.
ആ അതാണ്.
നിങ്ങൾ കണ്ട് റിപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഇതൊന്നും വേണ്ട പോയിട്ടാ.
ആ
ഒരു കേസ്, ഒരു ഉദാഹരണത്തിന് ഒരു കേസ്, ആ കേസിൻ്റെ നിജസ്ഥിതി തന്നെ പത്രക്കാരെന്നുള്ള രീതിയിൽ നമ്മളൊക്കെ അന്വേഷിക്കാറുണ്ട്. അവസാനം നമ്മളുടെ സാർ എന്താണ് അത് അവസ്ഥ എന്ന് ചോദിച്ചിട്ട് കുറച്ച് കഴിയുമ്പം ഇതിൻ്റെ യഥാർത്ഥ പ്രതി നമ്മളെ വിളിച്ചിട്ട് ചോദിക്കും, നിങ്ങൾക്കെന്താ അറിഞ്ഞിട്ടുണ്ട്? ആര് പറയുന്നത്? ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നത് ഞാൻ എനക്കനുഭവമുണ്ട്, പിന്നെ അതിൽ കൂടുതൽ പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് ആരും ഈ വയ്യാവലിക്ക് നിൽക്കൂല. എന്തുകൊണ്ട്? കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ കംപ്ലൈൻറ്റിൻ്റെ അവസ്ഥ ഇതാണ്. കാരണം ലക്ഷ്മണൻ്റെ പരാതി കൊടുത്ത രണ്ട് ദിവസം കഴിയുമ്പോൾ മോൻ്റെ അടി നിങ്ങൾക്ക് കിട്ടും.
എല്ലാം നോട്ട് കെട്ടിൻ്റെ പുറത്തല്ലേന്ന്.
ഞാൻ കുറച്ചാൾ മുമ്പ് പരാതി കൊടുക്കാൻ പോകണമെന്ന് വിചാരിച്ചത് ഒരു പിന്നെ പ്ലാസ്റ്റിക് കത്തിക്കുന്ന ഒരു സംഭവത്തിന്.
എന്നിട്ടോ
പിന്നെ അത് നമ്മളൊരു അടുത്ത ആളാണ്, പിന്നെ അങ്ങനെയല്ല, അടുത്ത ആളായതുകൊണ്ട് പറയാത്തൊന്നുമല്ല, അത് വേറെ കാര്യം.
അത് മനസ്സിലായി മനസ്സിലായി അത് ആ ആ
നമ്മ ഒരു പ്രാവശ്യം ഒരു എന്തിനും ഒരു വാണിംഗ് കൊടുക്കണമല്ലോ. ഏത്?
അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് അയച്ചു കൊടുത്താൽ മതി ഹെൽത്ത് ഇൻസ്പെക്ടർക്ക്, അത്രേ വേണ്ടൂ,
അതെ.
അതുകൊണ്ട് അത് അത് ചെയ്യാതെ എൻ്റെ സ്വന്തം അടുത്താണ് ഞാനൊരു വാണിംഗ് കൊടുത്താന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. മനസ്സിലായില്ലേ?
ഇത് ഏ ഗോവിന്ദേട്ടാ, ഇത് എല്ലാ സംഭ സംഭവത്തിലുമുണ്ട്.
ഒരു കാര്യമില്ല.
കാരണം വെച്ചാൽ നമ്മളടുത്ത് ഈ കഴിഞ്ഞ ഒരു പരിപാടി നടക്കുന്നു. പരിപാടി വെച്ചാൽ ചിലപ്പം പിന്നെ ഉത്സവമാവാം, ഉറൂസാവാം, എന്തും ആവാം. അതിനകത്ത് അവിടെ ഭക്ഷണം കൊടുക്കുന്നതെന്നറിയോ?
പ്ലാസ്റ്റിക്കിലാണ്.
പ്ലാസ്റ്റിക് കൊടുത്തല്ലേ കൊടുക്കുന്നു.
പ്ലാസ്റ്റിക് കൂട്ടത്തിൽ ഭക്ഷണം കൊടുക്കാൻ പാടുണ്ടോ?
പാടില്ല, പാടില്ല.
ഏ ആ എന്താ?
പക്ഷെ അതിന് വേറെ കാര്യമുണ്ട്. ആ കൊടുക്കുന്ന പ്ലാസ്റ്റിക് ഭക്ഷണം കൊടുക്കാൻ പറ്റുന്നതായിരിക്കാനല്ലേ സാധ്യത.
ഏ പക്ഷെ അതല്ല, ഇത് നൈസ് പ്ലാസ്റ്റിക് തന്നെയാണ്. നമുക്ക് നമ്മളെ കൺമുമ്പിലല്ലേ ഇത് സംഭവം കൊണ്ടുപോകുന്നത്.
അപ്പോൾ നീ എന്നിട്ട് അതും പ്രതികരിച്ചില്ലല്ലോ.
അല്ല, അതിന്
ഏ, അത് നാം ഏ പ്രതികരിക്കേണ്ട അവരെല്ലാം അവിടെ ഉണ്ട്.
ആര് പ്രതികരിക്കുമോ? പ്രതികരിക്കുക എന്ന് പറയുന്നത്
അപ്പോൾ ഒരേ ഒരു കാര്യമേ ഉള്ളൂ മനോജേ, ഇവിടെ ഇപ്പം പിന്നെ പ്രശ്നം ഒന്നേ ഉള്ളൂ.
ആ
നമുക്ക് പിന്നെ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് പോവാന്നല്ലാതെ
അത്രയല്ലോ അത്രയല്ലോ.
ഒരു കാര്യമില്ല.
ഈ നാട് നന്നാക്കണമെങ്കിൽ ഇപ്പോൾ കുഞ്ഞിരാമട്ട ഇപ്പോൾ പറഞ്ഞ മാതിരി നോട്ട് കെട്ടും കാര്യങ്ങളും അതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ നാട് നന്നാവുള്ളൂ.
കുഞ്ഞാണ്ട് പറഞ്ഞതൊക്കെ ഇത്രയേ ഉള്ളൂ,
അപ്പോൾ കുഞ്ഞിരാമട്ടാ.
ഇതൊന്നും ഒരു മാറ്റം വരില്ല. ഇതെല്ലാം ഒരു കലിയുഗത്തിന്റെ ഭാഗം, അല്ലാതെ എന്ത് പറയാനാ എൻ്റെ അയ്യപ്പ.
അതന്നെ.
പറയണ്ട.
Saint Mary's nursing college Cherupuzha നൂറ് ശതമാനം ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, Ambalam road, Cherupuzha. Phone ഒൻപത് ഒൻപത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം.